ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം രണ്ടാം ദശകം. ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തിമഹത്വവും. ശ്ലോകം 5. ലക്ഷ്മീസ്താവകരാമണീയകഹൃതൈവേയം പരേഷ്വസ്ഥിരേത്യസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വദ്ധ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാസ്തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതപ്രസ്താവദത്താദരാ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. സാരാംശം: ഈ ലക്ഷ്മി ദേവി അന്യരിൽ അസ്ഥിരയായിരിക്കുന്നത് അവിടുത്തെ രൂപലാവണ്യത്താൽ ആകൃഷ്ടയായതുകൊണ്ട് തന്നെയാണ് എന്നതിന് മറ്റൊരു യുക്തി കൂടി പറയാം. ഹേ ലക്ഷ്മീപതേ, അവിടുത്തെ ധ്യാനത്തിലും ഗുണകീർത്തനങ്ങളിലും മുഴുകിക്കഴിയുന്ന ഭക്തരിൽ ഇവൾ സ്വവല്ലഭനെക്കുറിച്ചുള്ള പ്രസ്താവങ്ങളിൽ ഉത്സുകയായി വിട്ടുപിരിയാതെ തന്നെ വസിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.